നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. കടൽ കാണാൻ ഒരു പലസ്തീനി ബാലൻ ടെല്ലവീവിൽ. പിന്നെ കണ്ട കാഴ്ച ലോകത്തെ ഞെട്ടിക്കുന്നത്. എന്താണ് ഇസ്രയേലിൽ നടക്കുന്നത്? വലിയ ചോദ്യങ്ങൾ ഉയരുന്നു. പലസ്തീൻ ചിത്രത്തിന് Israel പുരസ്കാരം, ഇതിനെ വെല്ലുവിളിച്ച് Israel മന്ത്രി. The see എന്ന പലസ്തീൻ ചിത്രം Israel ചലച്ചിത്ര അവാർഡ് നേടിയതിന് പിന്നാലെ ഫണ്ടിംഗ് റദ്ദാക്കുമെന്ന് ഭീഷണിപ്പെടുത്തി Israel സാംസ്കാരിക മന്ത്രി. ഓസ്കാർ പുരസ്കാരങ്ങൾക്ക് തുല്യമായി Israel സംഘടിപ്പിക്കുന്ന ഒഫീർ അവാർഡ്സിലാണ് മികച്ച സിനിമയ്ക്കുള്ള പുരസ്കാരം പലസ്തീൻ ചിത്രമായ the seek പ്രഖ്യാപിച്ചത്. പശ്ചിമേഷ്യയിലെ ഒരു പലസ്തീൻ ബാലൻ കടൽ കാണാൻ വേണ്ടി ആദ്യമായി ടെല്ലവീവിലേക്ക് യാത്ര ചെയ്യുന്നതാണ് ചിത്രത്തിന്റെ ഉള്ളടക്കം. മികച്ച ചിത്രമെന്ന നേട്ടത്തോടൊപ്പം അതിൽ അടുത്ത വർഷത്തെ ഓസ്കാർ പുരസ്കാരങ്ങളിൽ ഇസ്രയേലിനെ പ്രതിനിധീകരിക്കാനുള്ള യോഗ്യതയും ഈ ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ പുരസ്കാരം പ്രഖ്യാപിച്ചതും വൻ വിവാദങ്ങളാണ് ഉയർന്നു വന്നത്. Israel പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ലജ്ജിപ്പിക്കുന്ന ചടങ്ങാണ് ഒഫീർ അവാർഡെന്നും ഇത് ഇസ്രയേലിന്റെ മുഖത്തേറ്റ അടിയാണെന്നും Israel സാംസ്കാരിക മന്ത്രി മിക്കി സോഹർ എക്സിൽ കുറിച്ചു. Israel സൈനികരുടെ മുഖത്ത് തുപ്പുന്ന ചടങ്ങിലേക്ക് ജനങ്ങളുടെ പണം നൽകില്ലെന്നും മന്ത്രി ഭീഷണിപ്പെടുത്തി. എന്നാൽ ഇത്തരത്തിൽ ഫണ്ടിംഗ് റദ്ദാക്കാൻ മന്ത്രിക്ക് അധികാരമുണ്ടോ എന്ന കാര്യം വ്യക്തമല്ല. ചിത്രത്തിലെ നായകനായ 13 വയസ്സുകാരൻ മുഹമ്മദ് ഗസാവിക്ക് മികച്ച നടനുള്ള പുരസ്കാരവും ലഭിച്ചു. ഒഫീർ അവാർഡ് നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ നടനാണ് ഗസാവി. ടെലവീവിലേക്ക് വിനോദയാത്ര ചെയ്യുന്ന 12 വയസ്സുകാരനായ ഖാലിദ് എന്ന കഥാപാത്രത്തെയാണ് ഗസാവി അവതരിപ്പിച്ചത്. യാത്രാമധ്യേ Israel പ്രതിരോധ സേനയുടെ ചെക്ക് പോസ്റ്റിൽ വെച്ച് ഇസ്രയേലിലേക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ട ഖാലിദ് രഹസ്യമായി ഇസ്രയേലിലേക്ക് കടക്കുന്നതും അവനെ കണ്ടെത്താൻ അവന്റെ അച്ഛൻ നടത്തുന്ന ശ്രമങ്ങളുമാണ് ചിത്രത്തിന്റെ പ്രമേയം. ഓരോ കുട്ടിക്കും സമാധാനപരമായി ജീവിക്കാനുള്ള അവകാശത്തെക്കുറിച്ചാണ് ചിത്രം സംസാരിക്കുന്നതെന്ന് നിർമ്മാതാവ് ബാഹേർ അക്ബാരിയ പറഞ്ഞു. അതേസമയം ഇസ്രയേലി ചലച്ചിത്ര പ്രവർത്തകർക്കുള്ള ഈ അവാർഡ് തെരഞ്ഞെടുപ്പിൽ Israel സർക്കാരിന്റെ സിനിമയ്ക്കും സംസ്കാരത്തിനും നേരെയുള്ള ആക്രമണങ്ങൾക്കെതിരെയും ഇസ്രയേലി സിനിമയെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങൾക്കെതിരെയുമുള്ള ശക്തമായ പ്രതികരണമാണെന്ന് Israeli Academy of Film and Television chair Asaf Amir പ്രതികരിച്ചു. പലസ്തീൻ ജനതയ്ക്കെതിരെയുള്ള വംശഹത്യയിൽ പ്രതിഷേധിച്ച് ഇസ്രയേലി ചലച്ചിത്ര സ്ഥാപനങ്ങളുമായി സഹകരിക്കില്ലെന്ന് പ്രഖ്യാപിച്ചുള്ള പ്രതിജ്ഞയിൽ നൂറുകണക്കിന് അഭിനേതാക്കളും സംവിധായകരും മറ്റ് ചലച്ചിത്ര വിദഗ്ധരും ഒപ്പുവച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് പുതിയ സംഭവവികാസങ്ങൾ. ഗാസയിലേക്ക് വലിയ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് Israel. ഗാസ നഗരത്തിൽ നിന്ന് സാധാരണക്കാരെ ഒഴിപ്പിക്കാനും ആയിരക്കണക്കിന് ഹമാസ് പോരാളികളെ നേരിടാനുമുള്ള ശ്രമങ്ങൾ Israel സൈന്യം ശക്തമാക്കിയതോടെ പലസ്തീനികൾക്ക് തെക്കൻ ഗാസയിലേക്ക് പോകാനായി 48 മണിക്കൂർ കൂടി അധിക പാത തുറന്നു.
നൂറുകണക്കിന് ആളുകളാണ് നഗരത്തിൽ അഭയം തേടുന്നത്. വഴിയിലുള്ള അപകടങ്ങൾ, മോശം സാഹചര്യങ്ങൾ, തെക്കൻ പ്രദേശത്തെ ഭക്ഷണ ദൗർലഭ്യം, സ്ഥിരമായ പലായനത്തെക്കുറിച്ചുള്ള ഭയം എന്നിവ കാരണം ഇസ്രയേലിന്റെ ഉത്തരവുകൾ അനുസരിച്ച് തെക്കോട്ട് പോകാൻ പലരും മടിക്കുന്നു. ഞങ്ങൾക്ക് ഗാസ നഗരം വിട്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും തിരിച്ചുവരാൻ കഴിയുമെന്ന് എന്തെങ്കിലും ഉറപ്പുണ്ടോ? യുദ്ധം എപ്പോഴെങ്കിലും അവസാനിക്കുമോ? അതുകൊണ്ടാണ് ഞാൻ എൻ്റെ നാടായ സബ്രയിൽ മരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് സ്കൂൾ അധ്യാപകനായ അഹമ്മദ് ഫോണിലൂടെ പറഞ്ഞു. ഗാസ സിറ്റി പിടിക്കാനുള്ള ഇസ്രയേലിന്റെ കരയുദ്ധം തുടങ്ങിയതോടെ ദുരിതക്കയത്തിലാണ് പലസ്തീൻ ജനത. എങ്ങോട്ടെന്നറിയാതെ ജീവനും കൊണ്ട് പരക്കം പായുകയാണ് പലസ്തീൻ ജനത. ഇതിനിടെ Israel പീരങ്കികൾ ഗാസ സിറ്റിയിലേക്ക് ഇരച്ചെത്തിയിട്ടുണ്ട്. ഇവർ ആക്രമണങ്ങളുമായി മുന്നേറുമ്പോൾ തന്നെ വ്യോമാക്രമണവും Israel കടുപ്പിച്ചു. നിമിഷ നേരങ്ങൾ കൊണ്ട് കൂറ്റൻ കെട്ടിടങ്ങൾ തവിട് പൊടിയാക്കിയാണ് Israel വ്യോമാക്രമണം. ബുധനാഴ്ച ഗാസ മുനമ്പിലുടനീളം നടന്ന Israel ആക്രമണങ്ങളിലും വെടിവയ്പിലും 63 പേരെങ്കിലും കൊല്ലപ്പെട്ടു. മരിച്ചവരിൽ കൂടുതലും ഗാസ നഗരത്തിലാണ്. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള 2 വർഷം നീണ്ട യുദ്ധത്തിൽ പലസ്തീൻകാരുടെ മരണസംഖ്യ 65,000 കടന്നു. തകർന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിരവധി മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ടെന്നും അതിനാൽ യഥാർത്ഥ കണക്ക് ഇതിനും കൂടുതലായിരിക്കാനാണ് സാധ്യതയെന്നും പലസ്തീൻ ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തകരും പറയുന്നു. ഗാസ നഗരം വിടാനുള്ള ഉത്തരവ് അനുസരിച്ച് 13 പേരും മരിച്ചവരിൽ ഉൾപ്പെടുന്നു. ഇവരിൽ പ്രാദേശിക TV ജേർണലിസ്റ്റായ മുഹമ്മദ് അല അൽസവാൽഹിയും ഉൾപ്പെടുന്നുണ്ട്. റഫയിലെ ഒരു ദുരിതാശ്വാസ സൈറ്റിന് സമീപം ഇസ്രയേലി വെടിവയ്പിൽ 5 പേർ കൊല്ലപ്പെടുകയും ഡസൻ കണക്കിന് ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രാദേശിക ആരോഗ്യ ഉദ്യോഗസ്ഥർ പറയുന്നു. സൈന്യം ഉടനടിയുള്ള ഭീഷണി ഒഴിവാക്കാൻ മുന്നറിയിപ്പ് വെടിവയ്പ് നടത്തിയെന്ന് Israel സൈന്യം പറഞ്ഞു. 2023 ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രയേലിൽ ഹമാസ് നടത്തിയ ആക്രമണങ്ങളാണ് യുദ്ധത്തിന് കാരണം. ഇസ്രയേലിന്റെ കണക്കനുസരിച്ച് ഏകദേശം 1200 പേർ കൊല്ലപ്പെടുകയും 251 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. ഓഗസ്റ്റ് 10-ന് ഗാസ നഗരത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ പദ്ധതിയിട്ടിരുന്നത് പ്രകാരം നഗരത്തിലുണ്ടായിരുന്നവരിൽ 40% ആളുകൾ, അതായത് ഏകദേശം 4 ലക്ഷം പേർ ഇതിനകം പലായനം ചെയ്തതായി Israel കണക്കാക്കുന്നു. അതേസമയം 1,90,000 പേർ തെക്കോട്ടും 3,50,000 പേർ നഗരത്തിന്റെ മധ്യ പടിഞ്ഞാറൻ ഭാഗങ്ങളിലേക്കും പോയതായി ഗാസ മീഡിയ ഓഫീസ് പറയുന്നു. ഗാസയുടെ പ്രധാന നഗരകേന്ദ്രത്തിന്റെ നിയന്ത്രണം ഏറ്റെടുക്കാൻ കര ആക്രമണം Israel പ്രഖ്യാപിച്ചതിന് ഒരു ദിവസം കഴിഞ്ഞ് നഗരത്തിന്റെ മധ്യ പടിഞ്ഞാറൻ ഭാഗങ്ങളിലേക്ക് 3 ദിശകളിൽ നിന്ന് ടാങ്കുകൾ ചെറിയ ദൂരത്തിൽ നീങ്ങിയിരുന്നു. എന്നാൽ വലിയ മുന്നേറ്റമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സൈനിക നടപടികൾ സാധാരണക്കാരെ തെക്കോട്ട് പോകാൻ സഹായിക്കുന്നതിനാലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും അടുത്ത ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ പോരാട്ടം ശക്തമാകുമെന്നും ഒരു ഇസ്രയേലി ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഏകദേശം 1 ലക്ഷം സാധാരണക്കാർ നഗരത്തിൽ തുടരുമെന്ന് Israel പ്രതീക്ഷിക്കുന്നു. അത് പിടിച്ചെടുക്കാൻ മാസങ്ങളെടുക്കുമെന്നും ഹമാസ് തീവ്രവാദ ഗ്രൂപ്പുമായി വെടിനിർത്തൽ ഉണ്ടായാൽ ഓപ്പറേഷൻ നിർത്തിവച്ചേക്കാമെന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കഴിഞ്ഞയാഴ്ച ദോഹയിൽ ഹമാസ് രാഷ്ട്രീയ നേതാക്കളെ Israel ആക്രമിച്ചത് വെടിനിർത്തൽ ചർച്ചകളിൽ സഹമധ്യസ്ഥനായ ഖത്തറിനെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അതിനാൽ വെടിനിർത്തലിനുള്ള സാധ്യത വളരെ വിദൂരമാണ്. ഇസ്രയേലിന്റെ ഉറച്ച സഖ്യകക്ഷിയായ അമേരിക്കയുടെ വിമർശനം ഉൾപ്പെടെയുള്ള ആഗോള വിമർശനങ്ങളെ അവഗണിച്ച് ഹമാസ് നേതാക്കളെ Israel എവിടെയും ആക്രമിക്കുമെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ബുധനാഴ്ച കുട്ടികളുടെ ആശുപത്രിയുടെ ഒരു നിലയിൽ Israel ഡ്രോൺ ഗ്രനേഡുകൾ വർഷിച്ചതായി ഹമാസ് നിയന്ത്രിത സർക്കാരിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തില്ലെങ്കിലും ഏകദേശം 40 കുടുംബങ്ങൾ കുട്ടികളെ അവിടെ നിന്ന് കൊണ്ടുപോയതായി മന്ത്രാലയം പറയുന്നു. ക്യാൻസർ, വൃക്കരോഗം, മറ്റു മാരക രോഗങ്ങൾ എന്നിവയുള്ള കുട്ടികൾക്കായുള്ള ഏക സ്പെഷ്യലിസ്റ്റ് കേന്ദ്രമാണ് ഈ ആശുപത്രി. എന്നാൽ രോഗികളായ കുട്ടികളെ പോലും നിരന്തരമായ ബോംബാക്രമണത്തിൽ നിന്ന് ഒഴിവാക്കിയില്ല. UK ആസ്ഥാനമായുള്ള മെഡിക്കൽ എയ്ഡ് ഫോർ പലസ്തീനിയൻസ് ചാരിറ്റിയുടെ ഗാസ ഡയറക്ടർ ഫ്രിക്ക് ഷൽത്തൂത്ത് പറയുന്നു. പുതുതായി തുറന്ന സലാഹുദ്ദീൻ റോഡ് വഴി തെക്കോട്ട് രക്ഷപ്പെടാൻ പലസ്തീൻകാർക്ക് സാധിക്കുമെന്നും വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മുമ്പ് പോകണമെന്നും സൈന്യം ഗാസ നഗരത്തിൽ വിതരണം ചെയ്ത ലഘുലേഖകളിൽ പറയുന്നു. എന്നാൽ കാൽനടയായും കഴുതവണ്ടിയിലും വാഹനങ്ങളിലുമായി ആളുകൾ പോകാൻ തുടങ്ങിയതോടെ സാധാരണക്കാർക്ക് സ്ഥിതി അക്രമാസക്തവും അപകടകരവുമായി തീർന്നു. 2023-ൽ യുദ്ധത്തിന്റെ തുടക്കത്തിൽ ഗാസ നഗരത്തിന്റെ ഭൂരിഭാഗവും നശിപ്പിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഏകദേശം 10 ലക്ഷം പലസ്തീൻകാർ അവശിഷ്ടങ്ങൾക്കിടയിലുള്ള വീടുകളിലേക്ക് മടങ്ങിയിരുന്നു. അവരെ പുറത്താക്കുന്നത് ഗാസയിലെ ഭൂരിഭാഗം ജനങ്ങളെയും തെക്ക് ഭാഗത്ത് ഭക്ഷ്യപ്രതിസന്ധി നേരിടുന്ന തിങ്ങിനിറഞ്ഞ ക്യാമ്പുകളിലേക്ക് ഒതുക്കുന്നതിന് തുല്യമാകും. ഇസ്രയേലിന്റെ ആക്രമണത്തെയും കൂട്ടപലായനത്തെയും യുണൈറ്റഡ് നേഷൻസ്, ദുരിതാശ്വാസ ഗ്രൂപ്പുകൾ, വിദേശ സർക്കാരുകൾ എന്നിവ അപലപിച്ചു. Israel ഗാസയിൽ വംശഹത്യ നടത്തിയെന്ന് UN commission of inquiry ചൊവ്വാഴ്ച നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തി. ഈ കണ്ടെത്തലിനെ Israel അപകീർത്തികരമെന്നും വ്യാജമെന്നും വിശേഷിപ്പിച്ചു. ഇസ്രയേലി സൈന്യം ഗാസ നഗരത്തിന്റെ കിഴക്കൻ പ്രാന്തപ്രദേശങ്ങൾ നിയന്ത്രിക്കുകയും തെക്കുകിഴക്ക്, വടക്ക്, വടക്കു പടിഞ്ഞാറൻ തീരപ്രദേശങ്ങൾ ആക്രമണം നടത്തുകയും ചെയ്യുന്നുണ്ട്. അവിടെ നിന്ന് ടാങ്കുകൾ നഗരത്തിന്റെ മധ്യ പടിഞ്ഞാറൻ ഭാഗങ്ങളിലേക്ക് നീങ്ങുന്നു. ഗാസ തുടച്ചു നീക്കപ്പെടുകയാണ്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു നഗരം ഭീരുവായ ലോകത്തിന്റെ മുന്നിൽ തുടച്ചു നീക്കപ്പെടുന്നു, അധ്യാപകനായ അഹമ്മദ് പറയുന്നു. കേന്ദ്രത്തിലെ നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഒരു വ്യോമാക്രമണത്തിൽ ഒരു വലിയ കെട്ടിടം തകർന്നു. സമീപത്തെ കെട്ടിടങ്ങളിലെ താമസക്കാർ ഭയന്ന് ഓടി രക്ഷപ്പെട്ടു. Israel ഒരു മാനവിക മേഖലയായി പ്രഖ്യാപിച്ച തെക്കൻ പ്രദേശങ്ങൾ ഉൾപ്പെടെ ഒരു സ്ഥലവും സുരക്ഷിതമല്ലെന്ന് പലസ്തീൻ UN ഉദ്യോഗസ്ഥർ പറയുന്നു. ചൊവ്വാഴ്ച ഗാസ നഗരത്തിൽ തെക്കോട്ട് പോവുകയായിരുന്ന ഒരു വാഹനത്തിന് നേരെ വ്യോമാക്രമണത്തിൽ 5 പേർ കൊല്ലപ്പെട്ടിരുന്നു. Malayalivartha Inside.